നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വിഷു ഫലമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വിഷുവർഷം അസുലഭ നിമിഷങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അതിനെ അനുനിർവചനീയമാക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശം കർമ്മം നിർവഹിക്കുന്നതാണ്. പദ്ധതികളൊക്കെ സമർപ്പിക്കുന്നുണ്ട്. നറുക്കെടുപ്പ്, കലാകായിക മത്സരങ്ങൾ, സുപ്രധാനമായിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷണ നിരീക്ഷണങ്ങൾ, കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എന്നിവയിലൊക്കെ വിജയം നേടുന്ന ഒരു വർഷമാണ് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച്. മക്കൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുന്നത് മൂലം മനസമാധാനമുണ്ടാകുന്നുണ്ട്. വ്യാപാര വ്യവസായ മേഖലകളിലൊക്കെ പുരോഗതി ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തിക നേട്ടം കൂടുന്നുണ്ട്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ധനാഢ്യനായിട്ട് ജീവിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതിൽ നമ്മൾക്ക് തന്നെ നമ്മളോട് ആശ്ചര്യം അനുഭവപ്പെടും. വർദ്ധിച്ചു വരുന്ന ചെലവുകളൊക്കെ നിയന്ത്രിച്ച് എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും കൊണ്ടുവരുന്ന ഒരു വർഷമായിരിക്കും ഇത്. ആശ്രയിച്ച് വരുന്നവരൊക്കെ അഭയം നൽകുന്ന ഒരു സാധ്യത ഈ വർഷം കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ ഒന്നിച്ച് താമസിക്കുവാൻ തക്കവണ്ണം തൊഴിലിൽ ക്രമീകരണം ഏർപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ആഗ്രഹങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് സഫലീകരിച്ച് വരുന്നത് മൂലം ആത്മനിർവൃതി ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, രേഖകളില്ലാത്ത പണമിടപാടുകളിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. അത് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഒരു പണമിടപാട് നടത്തുകയാണെങ്കിൽ അതിന് രേഖകൾ ഉണ്ടായിരിക്കണം. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്ക് വിദഗ്ധ ചികിത്സയിലും വിശ്രമത്താലും സന്താന ഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അസത്യം പറയുന്നതിൽ നിന്നുള്ള പിന്മാറ്റം അത് അനുമോദനങ്ങളൊക്കെ ഏറ്റുവാങ്ങാനും ആദരവ് ഏറ്റുവാങ്ങാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടാക്കിത്തീരുന്നതാണ്. അവിചാരിതമായിട്ട് വിദേശ സന്ദർശന യോഗം കാണുന്നുണ്ട്. നല്ല ചിന്തകളുമായിട്ടും സമാന ചിന്തകളുമായിട്ടും നടക്കുന്നവരുമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ രൂപപ്പെടുന്നതാണ്. സങ്കുചിതമായിട്ടുള്ള മനോഭാവം ഉപേക്ഷിച്ച് വിശാലമായിട്ടുള്ള മനസ്ഥിതിയോടുകൂടിയുള്ള സമീപനമൊക്കെ സത്കീർത്തിക്ക് വഴിയൊരുക്കുന്നതാണ്. നിങ്ങൾക്ക് ചുറ്റും അദൃശ്യമായിട്ടുള്ള ഒരു ഈശ്വര സാന്നിധ്യം നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടുന്നതാണ് ഈ വർഷം. ഔദ്യോഗിക തലത്തിൽ പല ചുമതലകളും ഒക്കെ ഏറ്റെടുക്കുന്ന ഒരു വർഷമാണിത്. അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് യാത്രകൾ വേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വർഷം സംയുക്തമായിട്ടുള്ള സംരംഭങ്ങളിൽ ഏർപ്പെടുന്നത് ഒന്ന് മാറി നിൽക്കണം. ഈ രേഖകളില്ലാത്ത ഒരു സംരംഭങ്ങളിലും ഏർപ്പെടാൻ പാടില്ല. ജാമ്യം നിൽക്കുന്നതൊക്കെ ഒന്ന് മാറി ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. അവിടെയൊക്കെ സാമ്പത്തിക നഷ്ടം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ പാടില്ല. നിങ്ങളുമായിട്ട് മുമ്പ് ശത്രുതയുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ലോഹ്യം കൂടി വരുന്നതായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക്. അതൊന്ന് സൂക്ഷിക്കേണ്ടതാണ്, അവരെന്തിനാണ് വരുന്നത് എന്നുള്ളത്. ശുചിത്വ പരിപാലനത്തിനൊക്കെ ആയിട്ട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വിഷുവർഷം പൊതുവെ വളരെ നല്ലൊരു ഫലമാണ് കാണുന്നത്. കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നു പോകുന്നതിന് ഗണപതിയെ സ്തുതിക്കുന്നത് നല്ലതായിരിക്കും. ഞായറാഴ്ച ഉപവാസം എടുക്കുന്നത് നന്നായിരിക്കും. വെള്ളവസ്ത്രം കൈക്കൊണ്ട് നടക്കുന്നതോ ധരിക്കുന്നതോ ഒക്കെ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് അശ്വതി നക്ഷത്രത്തിൻ്റെ ഈ വർഷത്തെ ഫലങ്ങൾ. ഇനിയും അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.